തൃശ്ശൂരിലും വോട്ട് ക്രമക്കേട് ആരോപണം ചൂടുപിടിക്കുന്നു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ ഉയർത്തിയ ആരോപണം തള്ളി ബി ജെ പി രംഗത്തെത്തി. സുനിൽകുമാറിനെ അതേസമയം കോൺഗ്രസ് പിന്തുണച്ചു. എന്നാൽ ആരോപണത്തെക്കുറിച്ച് ഇപ്പോൾ പറയാനില്ല എന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം.
വി എസ് സുനിൽകുമാർ ഇപ്പോൾ ഉയർത്തുന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ കോൺഗ്രസ് പരാതിയായി ചൂണ്ടിക്കാട്ടിയതാണെന്ന് Thrissur D C C president Joseph Tajet.
ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പരാതി ഞങ്ങൾ കളക്ടർക്ക് കൊടുത്തതാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിരിക്കുന്നു. ഈ നിയോജക മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ആൾക്കാരെ ഇവിടെ ഒഴിഞ്ഞ ഫ്ലാറ്റുകളിൽ കയറ്റിയിരിക്കണു. അതിനുള്ള വ്യക്തമായ തെളിവുകളടക്കമാണ് ഞങ്ങൾ പരാതി കൊടുത്തത്.
തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിനെക്കുറിച്ച് കെ പി സി സി അന്വേഷിക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്.
തൃശ്ശൂരിൽ മാത്രം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ കാര്യങ്ങളാണ് തൃശ്ശൂർ ഡി സി സി പറഞ്ഞിട്ടുള്ളത്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഹുൽ ഗാന്ധിയുടെ നിലപാടിനെ ഞങ്ങൾ അന്ന് തന്നെ, ഞങ്ങൾ ഡൽഹിയിലുണ്ടായിരുന്നു, കേരളത്തിൽ ഡൽഹിയിൽ തന്നെ അത് കണ്ടത്, ഞങ്ങൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതേസമയം സുനിൽകുമാറിനെതിരെ കടുത്ത പരാമർശവുമായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് രംഗത്തെത്തി.
അദ്ദേഹത്തിനെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു മാനസിക രോഗം പിടിപെട്ടിരിക്കുകയാണ്. പരാജയത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹം തയ്യാറാവണം.
വരും ദിവസങ്ങളിൽ വോട്ട് ക്രമക്കേട് ആരോപണത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാനുള്ള ഒരുക്കത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും. Twenty four Thrissur.